Thiruvananthapuram നെടുമങ്ങാട് KSRTC ബസും സ്കൂൾ കുട്ടികളുടെ ട്രാവലറും ഇടിച്ച അപകടം. 11 കുട്ടികൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. നെടുമങ്ങാട് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് അപകടത്തിൽ പെട്ടത്. മാനസ മനോജുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിന്. മാനസ, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? ഒപ്പം തന്നെ കുട്ടികളുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ എങ്ങനെ?
ഭദ്ര, ഇന്ന് വൈകുന്നേരം 5:15 നെടുമങ്ങാട് വെച്ച് KSRTC ബസ്സും അതോടൊപ്പം തന്നെ കുട്ടികളെ കൊണ്ടുപോയ സ്വകാര്യ ടെമ്പോ ട്രാവലറും തമ്മിൽ ഇടിച്ച് അപകടമുണ്ടാകുന്നത്. നെടുമങ്ങാട് നിന്നും ഉണ്ടപ്പാറയ്ക്ക് പോയ ബസ്സും ഉണ്ടപ്പാറയിൽ നിന്നും നെടുമങ്ങാടേക്ക് വന്ന ട്രാവലറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. താന്നിമൂട് താഴെ വളവിൽ വെച്ചായിരുന്നു അപകടം. അപകടത്തിൽ 11 കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. നെടുമങ്ങാട് സ്കൂളിലെ കുട്ടികളാണ് ഇവർ എന്നും അറിയുന്നു. നെടുമങ്ങാട് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. അതോടൊപ്പം തന്നെ KSRTC ബസ്സിൽ യാത്ര ചെയ്ത 7 കുട്ടികൾക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. സ്വകാര്യ ട്രാവൽസിലെ 4 കുട്ടികൾ, അങ്ങനെയാണ് 11 കുട്ടികൾക്ക് പരിക്ക് പറ്റിയതായുള്ള വിവരം ലഭിക്കുന്നത്. ഈ സ്കൂളിന്റെ കുട്ടികളെ കൊണ്ടുപോകുന്ന ലാസ്റ്റ് ട്രിപ്പ് ബസ്സാണ് ഇത് എന്നും വിവരമുണ്ട്. ഏതായാലും ഈ പരിക്ക് പറ്റിയ 11 കുട്ടികളെയും നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ സാരമായ പരിക്ക് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ലഭിച്ചിരിക്കുന്ന വിവരം.